ആദായ നികുതി വകുപ്പിൻ്റെ ഭാഗത്തും യാതൊരുവിധ മോശമായ രീതിയിൽ പെരുമാറിയിട്ടില്ല, അല്ലെങ്കിൽ അവർ അല്പം പോലും മെൻ്റലി ഹരാസ് ചെയ്തില്ലെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ അന്ന് ഈ റോയി സാറിന് പറഞ്ഞ ശേഷം സഹോദരൻ പറഞ്ഞത് ഈ ആദായ നികുതി വകുപ്പിൻ്റെ ഭാഗത്തു നിന്നൊക്കെ മോശമായ രീതിയിൽ അല്ലെങ്കിൽ ഒരു മെൻ്റലി ഹരാസ് ചെയ്ത ലെവലിലൊക്കെ ഒന്ന് പ്രതികരണം ഉണ്ടായിട്ടുണ്ട്.
അത് ഞാൻ പറയാം. ഈ സഹോദരനല്ലല്ലോ കൂടെ നടക്കുന്നത്, ഈ സഹോദരനല്ല കൂടെയുള്ളത്. ഇവിടെ കമ്പനിയിൽ രണ്ട് ചെയർമാനും മാനേജിങ് ഡയറക്ടറും ഉണ്ട്, അതുപോലെ ഇവർ ഡയറക്ടേഴ്സ് ഉണ്ട്, അവിടെയും സീനിയറായിട്ടുള്ള ആൾക്കാരുണ്ട്. അവർക്ക് കമ്പനിയുടെ കാര്യങ്ങളൊന്നും അറിയില്ല. അദ്ദേഹം അന്ന് മീഡിയയിൽ അങ്ങനെ പറഞ്ഞു. ഞാൻ അപ്പം തന്നെ വാൺ ചെയ്തു അദ്ദേഹത്തോട്. വാൺ ചെയ്യുന്ന സെൻസ് ഞാൻ അഡ്വൈസ് ചെയ്യും, സേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ പറയരുത്, അത് ശരിയല്ല. ഒരു വ്യക്തിനെ കുറിച്ചോ മറ്റൊരെ കുറിച്ച് പറയുന്നത് ശരിയല്ല. നമ്മൾ കാര്യങ്ങൾ കറക്റ്റായിട്ട് കണ്ട് ചെയ്യുക, അത്രയേ ഉള്ളൂ. ഇവരെ ഇൻകം ടാക്സുകാരൊന്നും ഒരാളെ ഹരാസ് ചെയ്യാൻ വന്നിട്ടില്ല. അങ്ങനെ ഹരാസ് ചെയ്താൽ നിൽക്കുന്ന ആളല്ല റോയ് സാറും ഞാനും. ഞങ്ങൾ ഹരാസ് ചെയ്യാൻ വന്നാൽ ഞങ്ങൾ അതുപോലെ തന്നെ വേറെ കാര്യങ്ങൾ ചെയ്യും, അത് വേറെ, that is different game.
അപ്പോൾ ആ സമയത്ത് എന്തുകൊണ്ടായിരിക്കും അദ്ദേഹം അങ്ങനെ പ്രതികരിച്ചത് വൈകാരികമായിട്ട്?
പക്ഷെ ആര് സഹോദരൻ അദ്ദേഹം അന്ന് മലേഷ്യയിൽ നിന്ന് വന്നു, മലേഷ്യയിൽ പുക്കറ്റിൽ എവിടെയൊക്കെ ആയിരുന്നു.
ഈ സഹോദരൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു പ്രതികരണം?
അന്ന് രാത്രി വന്നു. അപ്പോൾ ഈ ചെയർമാൻ്റെ ഭാര്യയും പിള്ളേരും വന്നിട്ടില്ല. ചെയർമാൻ മരിച്ചു. അവിടുത്തെ ഏതെങ്കിലും സ്റ്റാഫ് എന്തെങ്കിലും പറഞ്ഞു കൊടുത്താൽ അതൊരു പെട്ടെന്നുള്ള പ്രതികരണമാണ്, മനസ്സിലായില്ലേ? പലരും പ്രതികരിച്ചിട്ടുണ്ട് അതുപോലെ. പക്ഷെ അത് പിന്നെ ലാസ്റ്റ് നിർത്തി. കാരണം അങ്ങനെ ചെയ്യാനായിട്ട് പാടില്ല. അത് സിസ്റ്റമാറ്റിക്കായിട്ട് ഒരു ഇത് ഇൻവെസ്റ്റിഗേഷൻ നടക്കുമ്പോൾ നമ്മളത് ചെയ്യണത് ശരിയല്ല. ഇൻവെസ്റ്റിഗേഷൻ കംപ്ലീറ്റ് ചെയ്യട്ടെ, അന്നേരം ആരാ അതിൻ്റെ കൾപ്രിറ്റ് അവരെ പിടിക്കട്ടെ, അവരോട് കാര്യങ്ങൾ പറയട്ടെ, അത്രയേ ഉള്ളൂ നമ്മൾക്ക് നോക്കുന്നത്.
സർ, ഇതുവരെയുള്ള അന്വേഷണത്തിൽ താങ്കൾക്ക് വ്യക്തിപരമായും അല്ലെങ്കിൽ കമ്പനിക്കും സംതൃപ്തിയുണ്ടോ?
ഒരു വിധത്തിലുള്ള കുഴപ്പങ്ങളുമില്ല ഞാൻ നോക്കിയിട്ട്. കമ്പനിക്കും അതുപോലെ തന്നെ കമ്പനി ഇൻ the sense ഇപ്പോൾ അവിടെ ഉണ്ടായിരുന്ന MD എന്നത് ഞാനാണല്ലോ കൂടുതൽ ഉത്തരവാദിത്തമുള്ള ആൾ. എന്നോടാണ് ഇവരെല്ലാം ഇതെല്ലാം സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുന്നതും കാര്യങ്ങളും ഞാൻ തന്നെയാണ് കംപ്ലൈൻറ്റ് എഴുതി കൊടുക്കുന്നതും ഇതെല്ലാം. അപ്പോൾ ഒരു നല്ല കോഡിയലായിട്ടാണ് അവിടുത്തെ പോലീസ് DCP-മാരും അതുപോലുള്ള എല്ലാവരും ചെയ്യണത്, വളരെ ആക്റ്റീവായിട്ട്. അപ്പോൾ അവർ വളരെ സ്ട്രെയിറ്റ് ആയിട്ടാണ് കാര്യം. അതിൻ്റെ അകത്ത് അവരെ എന്താ അവരെ പ്രലോഭിക്കാനായിട്ടുള്ള ഫാക്ടേഴ്സ് ഒന്നുമില്ല. കാരണം ഇതിനൊരു ശത്രുവില്ല ഇവിടെ. ഇനി ശത്രു എന്ന് കാണുന്ന ജനം കാണുന്ന ഇൻകം ടാക്സ് അതിൽ അവരൊരു ശത്രു അല്ലല്ലോ. അവർ അവരുടെ ഗവൺമെൻറ്റിൻ്റെ ഉദ്ദേശം, നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ നിയമങ്ങൾ നടപ്പാക്കി അവിടെ നല്ല രീതിയിൽ ഒരു വിധത്തിൽ എനിക്കിവിടെ ഞാൻ പറഞ്ഞിരുന്നു, 5 ദിവസം ഉണ്ടായിരുന്നിട്ട് ഒരു വിധത്തിലുള്ള ഒരു ഡിസ്റ്റർബൻസ് ഉണ്ടാക്കിയില്ലെന്നുള്ള സത്യം.
സർ, ഈ മാനസിക സമ്മർദ്ദം എന്ന് പറയുന്നത് ഇപ്പം വളരെ കോമൺ ആണ് ആൾക്കാർക്ക്. ഇപ്പം ഫ്രം കോർപ്പറേറ്റിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരും ഏത് ഫീൽഡായാലും അങ്ങനെ ഒരു പേഴ്സണലി ഇപ്പോൾ ചിലപ്പോൾ അവരങ്ങനെ എക്സിബിറ്റ് ചെയ്യണമെന്നില്ല. അങ്ങനെ ഒരു സമ്മർദ്ദം റോയ് സാറിന് ഫേസ് ചെയ്തിരുന്നതായിട്ട് എപ്പോഴും തോന്നിയിട്ടുണ്ടോ?
അതെനിക്ക് പറയാൻ പറ്റില്ല. എന്നാലും മനുഷ്യന് മാനസിക സമ്മർദ്ദം ഉണ്ടാകുന്നത് പല രീതിയിലുണ്ടാകാം. Not only ബിസിനസ്സിലുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഇൻകം ടാക്സിൻ്റെ പ്രശ്നങ്ങളോ അല്ല മറ്റുള്ള പ്രശ്നങ്ങളല്ല. ജനറ്റിക്കായിട്ടുണ്ടാകാം, ബയോളജിക്കലായിട്ടുണ്ടാകാം, തൈറോയിഡിൻ്റെ പ്രവർത്തനങ്ങളുണ്ടാകാം, കെമിക്കൽസ് ചേഞ്ചസിലൊക്കെയാണ് ഈ ഇതുപോലുള്ള ഈ നിങ്ങൾ പറഞ്ഞ മാനസിക സമ്മർദ്ദം ഒക്കെ വരിക. അല്ലാതെ പിന്നെ ഒരാളും അദ്ദേഹത്തെ ത്രട്ടൻ ചെയ്യാൻ ഇല്ല, നത്തിങ് ഡൂയിങ്. അവിടെ ഒരാളും അദ്ദേഹത്തെ ത്രട്ടൻ ചെയ്യാനോ അതിനോ ഒരാളുമില്ല. അതിനുള്ള ഒരു എന്താ പറയുക ജോയി, അതിനുള്ള ഒരു സാധ്യതയില്ല, ഒന്നുമില്ല.